ആഘോഷിക്കേണ്ട സിനിമയാണ് ദിലീപേട്ടന്റെ ഓർമ്മകളെ ഒരു വർഷങ്ങൾക്ക് ഞാൻ അന്ന് സോഷ്യൽ മീഡിയ അതായത് ഇൻസ്റ്റാഗ്രാമ് ഫേസ്ബുക്ക് യൂട്യൂബ് ഒന്നുമില്ലാതിരുന്ന സമയത്ത് കൊച്ചുകുട്ടികൾ മുതൽ മുതല് അപ്പൻ അപ്പൂപ്പന്മാർ വരെ ലോജിക്ക് നോക്കാതെ തിയേറ്ററിലേക്ക് വന്ന് കണ്ട് വിജയമാക്കിയ മലയാളത്തിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററിലെ നായകനാണ് ദിലിപ്പെട്ടത് ജോണി ആങ്കൺചടി ഫസ്റ്റ് പേടം സി അടി മൂസ സത്യം അതെ അപ്പോ ആ സിനിമ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് പോലും ഫേവറേറ്റ് ആയ സിനിമയാണ് സി അടി മൂസ എന്ന് പറയുന്നുണ്ട് ും വയ്ക്കാതെ ഒരു റെസിപ്പി കാരണം അതും നോക്കാതെ അല്ലെങ്കിൽ കോമൺ സെൻസ് ഒന്നും വെക്കാതെ കാണേണ്ട സിനിമയാണ് പ്രസ് അന്നത്തെ ഓൺലി പ്രോഗ്രാമിൽ പറയുന്നുണ്ട് കാർട്ടൂൺ പോലെ കാണേണ്ട ഒരു സിനിമയാണെന്ന് അപ്പോ ആ സിനിമയും ഈ സിനിമയും തമ്മിൽ കമ്പയർ ചെയ്യണം എന്നല്ല എന്തായിരുന്നു ഒരു പ്രത്യേകത എന്ന് സിനിമ നമ്മൾ ആദ്യം തന്നെ കൊടുത്തത് ടേസ്റ്റ് ബ്ലണ്ടറാണ് അപ്പം എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് പാര ചൂട്ടിൽ ആൾക്കാർ ഇറങ്ങാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് മൂന്നല് കുട കൂട്ടി വെച്ചിട്ട് ചാടിയെ കറക്റ്റ് നമ്മുടെ പിഡിത്തങ്ങളായ ചിന്തകളാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് അത് ആ സിനിമയിൽ പറഞ്ഞ ഒരുപാട് ഡയലോഗ്സുകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേ എന്താണ് ഓവറാക്കിയ ഓവറാക്കണ കാര്യം പറഞ്ഞു എല്ലാം ഓവറാക്കി അല്ലെ ലാഗ് ശ്രദ്ധിക്കും എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഡയലോഗ്സുകൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിനകത്ത് അതിനകത്ത് വന്നിട്ടുണ്ട് ഇപ്പൊ എനിക്ക് തോന്നണ ഇതിനകത്ത് നമ്മള് ചില ആൾക്കാർ പുളിവ് കടിക്കില്ലേ പുളു കടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന് തള്ളാൻ നിൽക്കണ സമയത്ത് എനിക്ക് തോന്നിയത് ലാലത്ത് പറയുന്നുണ്ട് ജയാ എന്ന് പറയുന്നത് മിക്കവാറും ആൾക്കാർ എടുത്തിട്ട് എന്തെങ്കിലും പറയാങ്ങൾ പോലുള്ള എനിക്ക് മീൻസ് പെർഫോം ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മളെല്ലാം ഇനി യൂസ് ചെയ്യും ഈ സിനിമ അന്ന് അതൊരു പരീക്ഷണ ചിത്രമായിരുന്നു ആ സിനിമ ആദ്യം സെൻസർ കഴിഞ്ഞിട്ട് അതിന്റെ കോപ്പി എടുക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തുള്ള അതിന്റെ നമ്മുടെ ആ പടത്തിന്റെ പി ആർഒ തന്നെ കൊറേ പേരുണ്ടായിരുന്നു ആ സിനിമ ഇരുന്ന് കാണുമ്പോ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കാരണം ഏത് തരത്തിലും സിനിമയാണ് നാളെ ഇതിന് എന്ത് സംഭവിക്കാൻ പോണെന്ന് ആർക്കറിഞ്ഞൂട പക്ഷെ നമുക്കൊരു തോന്നലുണ്ടല്ലോ നമുക്ക് തോന്നിയ മണ്ടത്തരങ്ങളും നമുക്ക് തോന്നിയ ചില ഇങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ തോന്നുന്ന കാര്യങ്ങൾ ചെയ്തൊരു സിനിമയാണത് ആ സിനിമ എത്ര ഇത്രയും രണ്ടു മൂന്ന് തലമുറയായിട്ട് ആ കുറച്ച് സിനിമയെ കുറിച്ച് സംസാരിക്കും നമ്മൾ ഇന്നും അതിന്റെ രണ്ടാ ഭാഗത്തെ കുറിച്ച് സംസാരിക്കുന്നു റീറിലീസ് പ്ലാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നിർബന്ധിച്ച രണ്ടായിരത്തി നമ്മളിന്ന് പൊട്ടിന്നിട്ട് അതോ ഫ്രിക്സിന്റെ കാറ്റ് കൊടുക്കാൻ പറ്റില്ല ആലോചിക്കില്ലെന്ന് ആദ്യമേ പറഞ്ഞ കേട്ടോ ആ പറയ